ഒറ്റ ഒറ്റ ഫോഴ്സിൽ അടിക്കണോടാ.
ആ,
യെസ്, അത് പൊട്ടി, അത് പൊട്ടി.
അതും പൊട്ടി.
ആ, ഇത് നമ്മളുടെ നമ്മുടെ രണ്ടോട്ട് അടിക്കണം. അവർക്ക് ഒന്ന് കൊടുത്താൽ മതി, നമുക്ക് രണ്ടോട്ട് അടിക്കണം.
നമ്മൾ നേരത്തെ കൊടുത്തതിനേക്കാളും ഫോഴ്സ് കൊടുക്കുക.
ഒന്ന് ഫോഴ്സ് കൂട്ടി രണ്ടോ മൂന്നോ തവണ അടിക്കാം. ഓ ആ അടി, അഞ്ചെണ്ണം പൊട്ടിക്ക്, വാശിക്ക് പൊട്ടിക്ക്,
പൊട്ടിക്കേ, പൊട്ടില്ല.
ഉറപ്പാണ്. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ പ്ലംബിംഗ് പൈപ്പുകൾ ഒരുപാട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊരു ഡിഫറെന്റ് പ്രോഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. കെ പി ടിയുടെ പി പി ആർ പൈപ്പ്. എന്താണ് ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത, ഇത് ഉപയോഗിച്ചാൽ എന്താണ് ബെനിഫിറ്റ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിനീത് ഉണ്ട്, സൗത്ത് ഇന്ത്യ ഹെഡാണ് കമ്പനിയുടെ, അല്ലെ?
അതെ.
എന്തായാലും എന്താണ് ഈ കെ പി ടിയുടെ പി പി ആർ പൈപ്പ്, എന്താണ് പി പി ആർ പൈപ്പ് എന്താ ബേസിക്കലി?
ഇക്ക പി പി ആർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൽ തന്നെ പല ഗ്രേഡ് ഐറ്റംസ് വരുന്നുണ്ട്.
ആ ആ
അതിനകത്ത് ഏറ്റവും ഹൈ റേറ്റിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് പി പി ആർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനകത്ത് പി പി ആറിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിന്റെ പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് കെ പി ടി.
ആ ഒരു ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് ഏ ഇത് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്? ഓക്കെ,
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഫുഡ് ഗ്രേഡ് പ്രോഡക്റ്റാണ്. അത് അതെ, അതായത് ഇതിലൂടെ കടന്നു വരുന്ന വെള്ളം കുടിച്ചാൽ സോഴ്സ് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പോകുള്ളൂ, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് പോലെ.
ഫുഡ് ഗ്രേഡ് ആണ്. ആ ആ ആ പോവുള്ളൂ. ആ ഹാ ഹാ
വേറെ കെമിക്കൽ റിയാക്ഷൻസ് ഒന്നും തന്നെ ഇതിനകത്ത് നടക്കുന്നില്ല.
ആ ഹാ ഹാ
ഇതിന്റെ പൈപ്പും ഫിറ്റിംഗ്സും ജോയിൻ ചെയ്യുന്ന പ്രക്രിയ പോലും അങ്ങനെയാണ്. വേറെ അഡീഷണൽ ആയിട്ടുള്ള സോൾവെൻസോ സൊല്യൂഷൻസോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
അങ്ങനെയാണ്. ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട് വാട്ടറും നോർമൽ വാട്ടറും സെയിം ഇതിലൂടെ തന്നെ പോകാനായിട്ട് പറ്റും അല്ലെ?
കടത്തിവിടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതെ,
വേറെ ഇതുമായിട്ട് വേറെ പൈപ്പിന്റെ ഒന്നും ആവശ്യകതയില്ല.
വരുന്നില്ല വരുന്നില്ല.
ഓക്കെ
ഇബാക്ക, ഈ കാണിച്ചിരിക്കുന്നത് നമ്മുടെ പി പി ആർ പൈപ്സിന്റെ പൈപ്പും ഫിറ്റിംഗ് കൂടി ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു സെക്ഷനാണ്. അതിന്റെ എൽബോ എന്ന് പറയുന്ന ഒരു ഫിറ്റിങ്ങും അതിന്റെ പൈപ്പും കൂടി.
ഓക്കെ ഓക്കെ ഇത് ഇത് ഇതിൽ നമ്മൾ മറ്റേ സോൾവെന്റ് ഒടിച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് പശയോ സോൾവെൻസോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല.
ആവശ്യമില്ല.
അതൊരു വേറെ ഒരു അഡ്വാൻസ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ, അതെങ്ങനെയാണെന്ന് കാണിക്കാൻ പറ്റുമോ?
അത് കാണിക്കാൻ പറ്റും. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ആക്സബിളിന്റെ ആവശ്യം വരുന്നില്ല. ഇതാവുമ്പോൾ കറക്റ്റ് ഒരു പർട്ടി ഒരു പർട്ടിക്കുലർ ലൈനിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇതില് ഇതിൽ കാണുമ്പോ ഒരു ലെയർ കാണുന്നുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ആ, ഇത് ട്രിപ്പിൾ എ പൈപ്പ് എന്നാ പറയുന്നത്.
ആ
നമ്മുടെ ബ്രാൻഡിന് മാത്രമുള്ള ഐറ്റം.
ആ
മൂന്ന് ലേയേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ മൂന്ന് കളർ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
ആ
പുറമെ പച്ച കളർ വരുന്നുണ്ട്, നടുക്ക് ഡാർക്ക് കളർ വരുന്നുണ്ട്, പിന്നെ ഉള്ളിൽ വൈറ്റ് ലെയർ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് യു വി സ്റ്റെബിലൈസ്ഡ് ആണ് ഈ പ്രോഡക്റ്റ്. യു വി സ്റ്റെബിലൈസ് എന്ന് പറഞ്ഞാൽ സൂര്യരശ്മി ഏറ്റാലും പൈപ്പിനകത്ത് കൂടെ പോകുന്ന പ്രതലത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റിന് ഇഷ്യൂസ് ഒന്നും വരില്ല.
ആ വരില്ല,
പിന്നെ ആന്റി മൈക്രോബ് ലെയർ ആണ് അകത്തുള്ളത്. സോ ഇതിന്റെ അകത്ത് തന്നെ ഉപ്പിലോ പായലോ പിടിക്കാനുള്ള ചാൻസസും വളരെ കുറവാണ്.
കുറവാണ്.
അതെ,
നേരത്തെ വിനീത് നമ്മളോട് പറഞ്ഞ പോലെ തന്നെ നോർമലി നമ്മൾ ചിലപ്പോൾ കാണുന്ന പോലെ ഈ ഇത് തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് ചില സോൾവെന്റുകൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ ഇതങ്ങനെയല്ല, അതിന് നമ്മളൊരു ഒരു ഹീറ്റ് പ്രോസസ്സ് ചെയ്യണം.
ഈ പ്രോസസ് ഉണ്ട്. നമ്മൾ ജോയിൻ ചെയ്യണ മെക്കാനിസത്തിനെ പറയുന്നത് ഫ്യൂഷൻ ജോയിനിങ് എന്നാണ്.
ഒരു പൈപ്പും അതിന്റെ ഫിറ്റിങ്ങും തമ്മിൽ ജോയിൻ ചെയ്യിക്കുന്ന മെഷീനാണ് ഇത്.
അതെ അതെ അതെ.
കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ
നമ്മൾ സാധാരണ ഒരു വീട്ടിൽ അയൺ ബോക്സ് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്യുക, ഇവിടെ അതിന്റെ സ്വിച്ചസ് ഉണ്ട്.
ആ ആ
പിന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു നോബ് ഇതിനകത്തുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന പൈപ്പിന്റെ പ്രഷർ റേറ്റിംഗ് പോലെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യേണ്ട ടെമ്പറേച്ചർ വെക്കേണ്ടത്.
ഓ ഓക്കെ
ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റി പത്ത് തൊട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ വച്ചാലാണ് പൈപ്പും ഫിറ്റിങ്ങും ഉരുകാൻ തുടങ്ങുള്ളൂ. ഉരുകി കഴിഞ്ഞാൽ വൺസ് ഈ പൈപ്പും ഫിറ്റിംഗും കൂടി ജോയിൻ ചെയ്യുക.
ആ
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ചേഞ്ച് ചെയ്യുക. എത്ര ഐക്ക വലിച്ചാലും ഈ സാധനം ഊരി പോരുകയില്ല.
ഓക്കെ,
ഞാൻ ഇതിന്റെ വേറൊരു ക്രോസ് സെക്ഷൻ വ്യൂ കൂടി കാണിച്ചു തരാം.
ഇത് രണ്ടും കൂടി ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ജോയിൻ ചെയ്തിരിക്കുകയാണ് പൈപ്പ്, രണ്ട് പൈപ്പും ഈ ഫിറ്റിംഗ് വെച്ച് ജോയിൻ ചെയ്തിരിക്കുക.
ആ ആ ഓക്കെ
ഇതിന്റെ ഒരു ക്രോസ് സെക്ഷൻ കാണിച്ചിട്ട് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞുതരാം.
ഓക്കെ, ഇത് കട്ട് ചെയ്യാൻ പോണോ നിങ്ങൾ? ആ, ഒന്ന് കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ജോയിൻ ചെയ്തതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു.
അതെ, ഇത് നോക്കിക്കാം.
ഓക്കെ, ആ
ഇപ്പൊ ഈ പൈപ്പും ഫിറ്റിങ്സിന്റെ കുറച്ച് പോർഷൻ ഓൾറെഡി ഇതിനകത്തുണ്ട്.
ഓക്കെ,
എവിടെയാണ് പൈപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഫിറ്റിങ്സ് എവിടെ വെച്ച് ജോയിൻ ചെയ്യുന്ന അറിയാൻ പറ്റില്ല.
അപ്പൊ രണ്ടും നല്ല നല്ല ബോണ്ടിങ് ആണ്, ബോണ്ടിങ് ആയിട്ടാണ്.
രണ്ടും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ആയി. ഇതുകൊണ്ട് തന്നെ ഒരു ലീക്കിനുള്ള ഇഷ്യൂസ് ഒന്നും തന്നെ നമ്മൾ ഈ പൈപ്പ് ഫിറ്റിങ്സ് യൂസ് ചെയ്ത് ഉണ്ടാവില്ല.
ഓക്കെ, നാളെ ഒരു പക്ഷേ ഇതിനൊരു ഡാമേജ് വന്നു അല്ലെങ്കിൽ ഒരു ലീക്ക് വന്നാൽ നമുക്കിത് എങ്ങനെയായിരിക്കും റിപ്പയർ ചെയ്യാൻ പറ്റുക?
യൂഷ്വലി ഇപ്പോൾ ഒരു കൺസീൽഡ് പോകുന്ന ഭിത്തിയുടെ അകത്തൂടെ പോകുന്ന പൈപ്പുകൾക്ക് ആകെ വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു റീവർക്ക് വന്നാൽ ആരെങ്കിലും അറിയാതെ ഡ്രില്ല് ചെയ്ത് വരുന്നൊരു ഇഷ്യൂസാണ്.
ആ തീർച്ചയായിട്ടും. ആ ആ
അപ്പൊ ഹോള് വരാം പൈപ്പിൽ. നോർമലി ഒരു ആക്സിഡന്റലായിട്ടൊരു ഡ്രില്ല് ചെയ്തൊരു ഹോള് വരുന്ന ഒരു പോയിന്റ് ആണെന്നാണ് വരുന്നത്.
ഹോള് വന്നേക്കുന്നതാണ്. ബാത്റൂമിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരേണ്ടത്. ആ
അതെ അതെ. അപ്പൊ ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാതെ അവിടെ ബുദ്ധിമുട്ട് വരുത്താതെ നമ്മൾ എങ്ങനെ ഇത് ക്ലോസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്.
ആ നമുക്ക് നോക്കാം. നോർമലി അല്ലെങ്കിൽ ഇത്രയും കട്ട് ചെയ്ത് ഇവിടെ വേറെ ജോയിന്റ് ഒക്കെ ചെയ്യേണ്ടി വരും.
വേറെ ജോയിന്റ് വെക്കണം,
ഇത് നമുക്ക് പഞ്ചർ പോലെ ഒട്ടിക്കാനായിട്ട് പറ്റും.
പഞ്ചറിൽ ഒട്ടിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെഷീനിൽ തന്നെ അവിടെ യൂസ് ചെയ്യുന്ന ഡൈ മാറ്റിയിട്ടാണ് നമ്മൾ ഈ പഞ്ചർ ടൂൾ കിറ്റിന്റെ ഡൈ വെച്ചിരിക്കുന്നത്.
ആ
ഒരേ സമയത്ത് തന്നെ ഹോള് വലുതാക്കി അത് ഒട്ടിക്കാനുള്ള പോർഷൻ കൂടി നമ്മളോട് ചൂടാക്കാം.
ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലാകുന്നേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ടൈല് മൊത്തം കസ്റ്റമറിന് പൊളിക്കേണ്ട ആവശ്യകത വരില്ല.
ആ വരുന്നില്ല വരുന്നില്ല. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ടൈല് കിട്ടുക അല്ലെങ്കിൽ സെയിം പാറ്റേൺ ടൈല് കിട്ടുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്.
ഭയങ്കര പ്രശ്നമാണ്.
ഒരു ബാത്റൂമിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്നതും അവിടെ യൂസ് ചെയ്യുന്ന ടൈലിന്റെ.
ഓ ഇപ്പൊ സാധനം ഇത്രയുള്ള പരിപാടി.
ആ
നമുക്ക് എന്തായാലും ഇതിലേക്കേ കുറച്ചൊരു ഹോട്ട് വാട്ടർ ഒന്ന് ഒഴിച്ചേക്കാം.
വെള്ളം ചൂടാക്കാൻ യൂസ് ചെയ്യുന്ന സിസ്റ്റത്തിൽ നിന്ന് വെള്ളം വരുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ കാട്ടുന്നത്.
ആ Okay okay.
അപ്പോൾ ഇതിപ്പോ നമ്മൾ ഓൾറെഡി വെള്ളം ചൂടാക്കിയ സിറ്റുവേഷൻ ആണ്. അതിനകത്തുനിന്ന് വന്നാലും ഈ പൈപ്പിന് യാതൊരു ഇഷ്യൂസ് ഇല്ല. പൈപ്പിന്റെ അകംഭാഗത്തിന്.